അല്ല, ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ആളെ നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലായോ? ക്ഷേത്രത്തിൽ കുറിയൊക്കെ തൊട്ട് നിൽക്കുന്ന ഈ വ്യക്തിയെ ആലപ്പുഴയിലെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആരിഫാണ് കുറിയൊക്കെ തൊട്ട് അങ്ങനെ നിൽക്കുന്നത്. നമുക്ക് ഈ ഒരു വിഷയത്തിന്റെ ചർച്ച തുടങ്ങുന്നതിന് മുമ്പായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനുള്ളത്, ഒരു വ്യക്തി ഒരു മതത്തിൽ വിശ്വസിക്കുകയും മറ്റു മതങ്ങളുടെ ആചാരങ്ങളെയും ആരാധനകളെയൊക്കെ തന്നെ ബഹുമാനത്തോടു കൂടിയിട്ട് നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയോട് ബോധമുള്ള സകല ആളുകൾക്കും ഒരു ബഹുമാനമൊക്കെ ഉണ്ടാവും. അത്തരത്തിലുള്ള യാതൊരു ബഹുമാനത്തിനും അർഹനല്ല ആരിഫ് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ തുറന്ന് കാണിക്കുന്നത്. പ്രധാനമായിട്ടും ആലപ്പുഴയിലെ ഒരു വോട്ടർമാർ പോലും പറ്റിക്കപ്പെടരുത് എന്ന് കരുതിയിട്ടും കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. പണ്ടൊക്കെ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ നിരന്തരം ഈ ഓരോരോ പ്രസ്താവനകൾ ഇറക്കുന്ന സമയത്ത് അന്നത്തെ മാധ്യമ പ്രവർത്തകരൊക്കെ നോട്ടായിട്ടായിരുന്നു എഴുതിയെടുക്കാറായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത്തെ പോലെ അത്ര ടെക്നോളജി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മാധ്യമ പ്രവർത്തകരോട് അന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ തോന്നിയതുപോലെ വിളിച്ചു പറയും. അത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് മാധ്യമ പ്രവർത്തകർ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിച്ചാൽ രാഷ്ട്രീയക്കാർ അങ്ങനെ അങ്ങ് പറയും, ഇല്ല ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. തെളിവൊന്നും ഹാജരാക്കാനും സാധിക്കില്ലായിരുന്നു. അതേസമയം ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഇന്നലകളിൽ പറഞ്ഞതും വളരെ കൃത്യമായിട്ട് വീഡിയോ സഹിതം തെളിവ് സഹിതം നമുക്കെടുത്തുയർത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ വളരെ വലിയ പ്രത്യേകത. പ്രത്യേകിച്ചിതൊരു സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായതുകൊണ്ട് രാഷ്ട്രീയക്കാരെന്തൊക്കെ ഇന്നലകളിൽ പറഞ്ഞു എന്നുള്ളത് ഇന്ന് ചർച്ചയാവുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ കുറിയൊക്കെ തൊട്ട വ്യക്തി തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട് എന്താണ് പറഞ്ഞത് എന്നൊന്ന് കേട്ടു നോക്കാം.
ജസ്റ്റ് ഒരു കോൾ പോരെ, ഒറ്റ കോൾ. നാളെ മുതൽ 40 വയസ്സിന് താഴെ പ്രായമുള്ള മുഴുവൻ SFIക്കാരായ വനിതകളും ശബരിമലയിൽ എത്തണം എന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഒരു കോൾ ചെയ്താൽ മതി. ലക്ഷക്കണക്കിന് ഏത് പോലീസും പട്ടാളവും പീരങ്കി വന്നില്ല.
നിങ്ങൾ കേട്ടില്ലേ, ഈ പറയുന്ന സമയത്ത് ഈ പത്രമാധ്യമങ്ങളോട് ജനങ്ങളോട് പറയുന്ന സമയത്ത് ആരിഫ് അന്ന് MP ആണ്. ആ MP സ്ഥാനത്ത് നിന്നുകൊണ്ട് കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങൾ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയേ അടങ്ങൂ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയ സമയത്ത് അതിന് സകല ഐക്യദാർഢ്യവും പ്രകടിപ്പിച്ചിട്ടുള്ളതാണ് നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത്. ഇതിപ്പോൾ ഇലക്ഷൻ അടുത്തല്ലോ, അപ്പോൾ സകല ആരാധനയും വേണം, കുറി തൊടണം, സകലതുമായിട്ടാണിപ്പോൾ മുന്നോട്ട് പോകുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, ഒരു ഇലക്ഷൻ അല്ലാത്ത കാലത്തും സ്വന്തം മതത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവരുടെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള കെ അനിൽകുമാർ തട്ടവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ സമയത്ത് ഇവരുടെ നേതാവായിട്ട് പോലും ആ നേതാവിനെ തള്ളിക്കൊണ്ട് കെ അനിൽകുമാർ ആരാധനയെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കേണ്ടതുണ്ട്. ആ പറഞ്ഞത് തെറ്റാണ് എന്ന് തള്ളിപ്പറഞ്ഞ ആരിഫ് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയം വന്ന സമയത്ത് അവരുടെ പാർട്ടി നേതാക്കന്മാർ എന്താണോ പറഞ്ഞത് അതിനെ അനുകൂലിച്ചങ്ങനെ മുന്നോട്ട് പോയതാണ്. ആ ഒരു സമയത്ത് ഒരു വിശ്വാസികളുടെ വോട്ടും ഈ വ്യക്തിക്ക് വേണ്ടായിരുന്നു. ഇതിപ്പോ ഇലക്ഷൻ പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നു. സകല വിശ്വാസികളുടെയും വോട്ട് വേണം. അതിന് തട്ടിപ്പെന്നോണം പോയിട്ട് ഈ കുറിയൊക്കെ തൊടുകയാണെന്ന് ജനങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾക്കാർക്കെങ്കിലും അതിനെ എതിര് പറയാൻ സാധിക്കുമോ? ഇമാതിരി കപടന്മാരെയൊക്കെ ആലപ്പുഴക്കാര് വിജയിപ്പിക്കണമോ എന്നുള്ളത് 1000 തവണ ചിന്തിച്ചോളൂ.